Hair accessories business സക്സസ്ഫുള്ളായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഒരു കാര്യമാണ് പ്രൈസിങ് എന്നുള്ളത്. ഒരുപാട് പേര് എൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തിരുന്നൊരു കാര്യമായിരുന്നു ഈ ഒരു പ്രൈസിങ് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളൊരു വീഡിയോ ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ എങ്ങനെയാണ് ഇതിൻ്റെയൊക്കെ ഒരു പ്രൈസ് ഇടുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോയാണ്. ഇതൊരു കസ്റ്റമറുടെ ഓർഡറാണ്. ഇത് ഞാൻ ഡിസ്പാച്ച് ചെയ്യാനായിട്ട് റെഡിയാക്കി വെച്ചിരുന്നതാണ്. സോ അപ്പോൾ ഇതിന് ഞാൻ എങ്ങനെയാണ് ഒരു പ്രൈസ് ഇടുന്നത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെയാണ് കാണിച്ചു തരുന്നത്. ഈ ഒരു ഐറ്റം മാത്രമായിരുന്നു കസ്റ്റമർ ഓർഡർ ചെയ്തിരുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് നമ്മൾ റേറ്റ് ഇടുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിനകത്ത് ഞാൻ എന്തൊക്കെ മെറ്റീരിയലാണ് യൂസ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് എല്ലാ എല്ലാ മെറ്റീരിയൽസിൻ്റെയും കുറച്ച് പീസായിട്ട് ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. സോ ഫസ്റ്റ് വൺ ഞാൻ ഈ യൂസ് ചെയ്തിരിക്കുന്നത് ഈ ഒരു ആക്രലിക് ഫ്ലവറാണ്. ആൻഡ് സെക്കൻഡ് ഇത് ഈ ഒരു ആക്രലിക് ലീഫാണ്. അതേപോലെ വൈറ്റ് ബീഡ്സ് ഉണ്ട്, ത്രീ എം എം സൈസ് വരുന്ന വൈറ്റ് ബീഡ്സ് ആണ്. പിന്നെ വരുന്നത് നമ്മുടെ മെറ്റൽ ഗിയർ വയറാണ്. ആൻഡ് അതേപോലെ തന്നെ മെറ്റൽ ഹെയർ ബാൻഡ്. അപ്പോൾ ഇത്രയും പ്രോഡക്റ്റ്സാണ് ഞാനിതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. സോ ഇനി ഇതിൽ നമുക്ക് ഇതിൻ്റെ ഓരോന്നിൻ്റെയും വാല്യൂ എത്രയാണെന്നുള്ളത് കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്. സോ അത് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഈ ഒരു ഫ്ലവറിൻ്റെ ഈ ഒരു ആക്രലിക് ഫ്ലവർ ഞാനിതിൽ എത്ര എണ്ണം യൂസ് ചെയ്തിട്ടുണ്ട് എന്ന് നോക്കാം. സോ ഈ ഒരു ഫ്ലവർ ഞാനൊരു ഫിഫ്റ്റീൻ ഗ്രാമിൻ്റെ പാക്കറ്റായിട്ടാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഓൾമോസ്റ്റ് ഒരു ഫോർട്ടി പീസസോളം അതിലുണ്ടായിരുന്നു. സോ ആ ഒരു ഫോർട്ടി പീസസിൽ നിന്നും ഞാൻ ഈ ഹെയർ ബാൻഡിലേക്ക് എത്ര പീസാണോ യൂസ് ആക്കിയത് അതിൻ്റെ ഒരു പ്രൈസ് എത്രയാണെന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്ത് എടുക്കണം. സോ അടുത്തതായിട്ട് ഈ ഒരു ലീഫാണ്. ഇതും ഫിഫ്റ്റീൻ ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതിൽ ട്വൻറ്റി ഫൈവ് പീസസോളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സോ അത് അതിൽ ഞാൻ ഈ ഒരു ഹെയർ ബാൻഡിലേക്ക് എത്ര പീസസ് യൂസ് ചെയ്തിട്ടുണ്ട് എന്നുള്ള രീതിയിൽ അതിൻ്റെ ഒരു പ്രൈസ് കാൽക്കുലേറ്റ് ചെയ്തെടുക്കാം. സോ ഇതൊക്കെ അറിയ ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കണമെങ്കിൽ നമുക്ക് ഈ ഓരോ പ്രൊഡക്റ്റും നമ്മൾ വാങ്ങിക്കുന്ന സമയത്ത് എത്ര രൂപയ്ക്കാണ് നമ്മളത് വാങ്ങിച്ചത്, അതിൻ്റെ ഗ്രാം, അതേപോലെ അതിലെത്ര പീസസ് ഉണ്ടായിരുന്നു, ഇതൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ എവിടെയെങ്കിലും ഒന്ന് മെൻഷൻ ചെയ്ത് വെക്കണം. ഞാൻ ഇതിൻ്റെയൊക്കെ ഒരു ഡയറി കീപ്പ് ചെയ്യാറുണ്ട്. ഓരോ പ്രൊഡക്ട്സും വാങ്ങിക്കുന്ന സമയത്ത് അത് എത്ര രൂപയ്ക്കാണ് വാങ്ങിച്ചത്, എത്ര ഗ്രാമാണ് വാങ്ങിച്ചത്, അതിൻ്റെ ഓൾമോസ്റ്റ് ഒരു ക്വാണ്ടിറ്റി, ഏകദേശം ഒരു റഫ് ക്വാണ്ടിറ്റി എങ്കിലും അതിൽ ഞാൻ മെൻഷൻ ചെയ്ത് വെക്കാറുണ്ട്. അങ്ങനെയാകുമ്പോൾ നമുക്ക് പ്രൈസിങ് ചെയ്യാൻ നേരത്ത് അത് ഹെൽപ്ഫുള്ളാണ്. ഇപ്പം ഒരു ഫിഫ്റ്റീൻ ഗ്രാമിൻ്റെ ഒരു പാക്കറ്റിൽ നമ്മൾ ഏകദേശം ഒരു ഫൈവ് ഗ്രാമോളം നമ്മൾ ആ പീസസ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വാല്യൂ കണക്കാക്കാനായിട്ട് ഈസിയാണ്. പിന്നെ ചില പ്രൊഡക്ട്സൊക്കെ നമുക്ക് സിംഗിൾ പീസിന് എത്ര റേറ്റ് ആണെന്നുള്ള രീതിയിൽ കിട്ടാറുണ്ട്. അപ്പം അതും അതാകുമ്പോൾ കുറച്ചുകൂടി ഈസിയാണ്.
ഈ ഒരു വൈറ്റ് ബീഡ്സ് ആണ്. അപ്പോൾ ഇത് നമുക്ക് ഒരു സ്ട്രിങ്ങിൽ ഹൺഡ്രഡ് പീസസ് ആണ് കിട്ടുന്നത്. ഞാനിവിടെ ഒരു വൺ തേർട്ടി പീസസോളം ഇതിൽ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു വൺ സ്ട്രിങ്ങിന് റീറ്റെയിൽ പ്രൈസിലാണ് ഞാനിത് വാങ്ങിച്ചത്, ടെൻ റുപ്പീസ് ആയിരുന്നു. അപ്പോൾ വൺ തേർട്ടി പീസസ് എന്ന് പറയുമ്പോഴേക്കും എനിക്കൊരു ട്വൽവ് റുപ്പീസ് അല്ലെങ്കിൽ ഒരു തേർട്ടീൻ റുപ്പീസ് വരെ ഇടാവുന്നതാണ്. ആൻഡ് ഫൈനലി ഈ ഒരു മെറ്റൽ വയറാണ്. ഇത് ഞാൻ ഫുൾ റോള് യൂസ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഒരു പകുതിയിൽ താഴെ പോർഷൻ മാത്രമേ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. സോ മെറ്റൽ റോളൊക്കെ നമുക്ക് സാധാരണയായിട്ട് നമുക്കറിയാം ഒരു തേർട്ടി ഫൈവിന് ഫോർട്ടിക്കൊക്കെയാണ് കിട്ടുന്നത്. അപ്പോൾ ഞാനിത് വാങ്ങിച്ചിട്ടുള്ളത് തേർട്ടി ഫൈവ് റുപ്പീസിനാണ്. സോ എനിക്ക് ഏകദേശം ഒരു ട്വൻറ്റി റുപ്പീസിൻ്റെ അടുത്തൊരു മെറ്റൽ വയർ ഞാൻ ഇതിൽ യൂസ് ചെയ്തിട്ടുണ്ട്. ട്വൻറ്റി അല്ലെങ്കിൽ ഒരു ട്വൻറ്റി ടു റുപ്പീസ് വരെ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ അതുപോലെ വേണമെങ്കിൽ നമ്മൾ ചില സമയത്തിൽ ഗ്ലൂ യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ സാധാരണയായിട്ട് ബി സെവൻ തൗസൻഡ് ഗ്ലൂ ആണ് യൂസ് ചെയ്തത്. അത് നമുക്കറിയാം അത്യാവശ്യം കോസ്റ്റ്ലിയാണ്. അപ്പം അത് അതിൻ്റെയും ഒരു എമൗണ്ട് നമുക്കിതിനകത്ത് ആഡ് ചെയ്യാം. അതായത് ഒരു ഫൈവ് റുപ്പീസ് അല്ലെങ്കിൽ സിക്സ് റുപ്പീസൊക്കെ ഒരു ആവറേജ് ഒരു ഹെയർ ബാൻഡിൽ സാധാരണ യൂസ് ആക്കാറുണ്ട്. പക്ഷേ ഇതിൽ ഞാൻ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ടില്ല. കംപ്ലീറ്റ് ആയിട്ടും ഈ ഒരു ഗിയർ വയർ വെച്ചിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതേപോലെ ഈ ഒരു മെറ്റൽ വയർ ഇത് ഞാൻ ഹോൾസെയിൽ റേറ്റിനായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. എയ്റ്റ് റുപ്പീസിനാണ് ഇത് കിട്ടിയത്. അപ്പം ഇതിൻ്റെയും ഒരു എയ്റ്റ് റുപ്പീസ് കൂടി ആഡ് ചെയ്യാം. റീറ്റെയിലൊക്കെ ആണെങ്കിൽ ടെൻ റുപ്പീസും ട്വൽവ് റുപ്പീസിൻ്റെ ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അതും ഒരു ഹെയർ ബാൻഡിൻ്റെ റേറ്റ് അങ്ങനെ തന്നെ ആഡ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിൽ ചിലതൊക്കെ ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിച്ചതാണ്. സോ കൊറിയർ ചാർജ് കൂടി അതിൽ ഇൻക്ലൂഡഡ് ആയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു പെർസെൻറ്റേജ്, അതായത് ഒരു ടു റുപ്പീസ് അല്ലെങ്കിൽ ഒരു മാക്സിമം ഒരു ഫൈവ് റുപ്പീസ് വരെ കൊറിയർ ചാർജിൻ്റെ നമുക്കിതിനകത്ത് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇവിടെ മൊത്തത്തിൽ ഈ ഒരു ഈ ഒരു ഫുൾ ഹെയർ ബാൻഡ് മേക്ക് ചെയ്യുന്നതിൻ്റെ മെറ്റീരിയൽസിൻ്റെ ഫുള്ളായിട്ടുള്ള കോസ്റ്റ് ഇങ്ങനെ നമുക്ക് കണ്ടുപിടിച്ചെടുക്കാവുന്നതാണ്. ഈ ഒരു ഹെയർ ബാൻഡും മെറ്റൽ വയറും ഫ്ലവറും അതേപോലെ ലീഫ്, പിന്നെ ആ ഒരു വൈറ്റ് ബീഡ്സ്, ഇത്രയും സാധനങ്ങൾ എത്ര ക്വാണ്ടിറ്റി നമ്മൾ ഇതിൽ യൂസ് ചെയ്തിട്ടുണ്ട് അത് വെച്ചിട്ട് പ്രൈസ് എടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഷിപ്പിംഗ് ചാർജ് ഇതിൽ ഇൻക്ലൂഡ് ആയിട്ടല്ല പറയുന്നത്. കാരണം പോസ്റ്റൽ കൊറിയറൊക്കെ ആണെങ്കിൽ ഒരു റേറ്റും ഡി ടി ഡി സി പോലുള്ള കൊറിയറിന് വേറെ റേറ്റൊക്കെയാണ് വരിക. അതേപോലെ ഇതിൻ്റെ വെയിറ്റ് അനുസരിച്ച് റേറ്റ് ചേഞ്ച് ആവുന്നുണ്ട്. അപ്പോൾ അത് സെപ്പറേറ്റ് ആയിട്ട് തന്നെ പറയും. യൂഷ്വലി പോസ്റ്റൽ കൊറിയർ ഫിഫ്റ്റി റുപ്പീസൊക്കെയാണ് വരിക. ഒരു നോർമൽ ഒരു മാക്സിമം ഒരു ഫൈവ് ഹെയർ ബാൻഡ്സ് വരെയൊക്കെ ആണെങ്കിലും ഫിഫ്റ്റി റുപ്പീസ് തന്നെയാണ്. അപ്പോൾ അത് സെപ്പറേറ്റ് ആയിട്ട് തന്നെ പറയുകയാണ്. പിന്നെ പാക്കിങ്ങിന് യൂസ് ചെയ്യുന്ന മെറ്റീരിയൽ അതിൻ്റെ ഒരു കോസ്റ്റ് കൂടി നമ്മൾ ഇൻക്ലൂഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സാധാരണയായിട്ട് മെറ്റൽ ഹെയർ ബാൻഡൊക്കെ സെൻഡ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ബബിൾ റാപ്പ് മാത്രമാണ് ചെയ്യാറുള്ളത്. ഇത് നമുക്ക് ഒരു ചെറിയൊരു പോർഷൻ മാത്രമേ ഇത് ആവശ്യം വരുന്നുള്ളൂ. അപ്പോൾ ഇത് മീറ്റർ റേറ്റിൽ മീറ്ററിൻ്റെ അനുസരിച്ചാണ് ഇതിന് റേറ്റ് വരിക. സോ അത് വെച്ചിട്ട് നമ്മളിപ്പോൾ ഒരു കാൽ മീറ്ററാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ ഒരു അളവ് കണക്കാക്കാവുന്നതാണ്.
പിന്നെ വേണ്ടുന്നത് ഈ ഒരു പാക്കിംഗ് ബോക്സിൻ്റെ റേറ്റാണ്. സോ ഇത് പല റേറ്റുണ്ട്. ഞാനിത് ഹോൾസെയിലാണ് ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്കിത് സിക്സ് റുപ്പീസിനാണ് കിട്ടിയത്. അപ്പോൾ അതിൽ കൂടിയതും കുറഞ്ഞതൊക്കെയുണ്ട്. അതിൻ്റെ ഒരു വലിപ്പം അനുസരിച്ച് ചേഞ്ച് വരുന്നുണ്ട്. സോ ആ ഒരു സിക്സ് റുപ്പീസ് കൂടി ഇൻക്ലൂഡ് ചെയ്യണം. അപ്പോൾ പാക്കിങ്ങിനായിട്ട് ആ ഒരു ബബിൾ റാപ്പിൻ്റെ റേറ്റും പിന്നെ ഒരു പാക്കിംഗ് ബോക്സിൻ്റെ റേറ്റുമാണ് മെയിനായിട്ട് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു ടേപ്പാണ്. ഇതിൻ്റെ ടേപ്പിൻ്റെ ഒരു കുറച്ചൊരു പോർഷൻ നമുക്ക് യൂസ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അത് യൂസ് ചെയ്യുന്നതിനനുസരിച്ച് ഒരു ത്രീ റുപ്പീസ് അല്ലെങ്കിൽ ഒരു മാക്സിമം ഒരു ഫൈവ് റുപ്പീസ് വരെയൊക്കെ ഈ ഒരു ടേപ്പിൻ്റെ കോസ്റ്റും ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പാക്കിങ്ങിനായിട്ട് ഈ ഒരു മൂന്ന് ഐറ്റമാണ് ഇൻക്ലൂഡ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നത്. അഞ്ച് മെറ്റീരിയലും അതിൻ്റെ റേറ്റ് വരുന്നതനുസരിച്ച്, അതേപോലെ പാക്കിങ്ങിൻ്റെ മെറ്റീരിയൽ പ്ലസ് ഷിപ്പിംഗ് ചാർജ്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു മേക്കിംഗ് ചാർജ് കൂടി ആഡ് ചെയ്യണം. മേക്കിംഗ് ചാർജ് സാധാരണ നമ്മൾ ചെയ്യുന്ന വർക്കിൻ്റെ ഡ്യൂർ വർക്ക് അനുസരിച്ചാണ് ഇരിക്കുക. ഇതൊക്കെ അത്യാവശ്യം ഹെവി വർക്കാണ്. സോ അതനുസരിച്ച് നമുക്ക് ഇതിൻ്റെ പ്രൈസ് ആഡ് ചെയ്യാം. അതൊക്കെ ഓരോരുത്തരും അവർ നമ്മൾ എത്ര എഫേർട്ട് ഇടുന്നു, എത്ര ടൈം എടുക്കുന്നു എന്നൊക്കെ അതിനെ ഡിപ്പെൻഡ് ചെയ്താണ് ആ ഒരു മേക്കിങ്ങിൻ്റെ ചാർജ് വരിക. ഇപ്പോൾ ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ മേക്കിംഗ് ചാർജ് ഒരു ടെൻ റുപ്പീസ് അല്ലെങ്കിൽ ഒരു ട്വൻറ്റി റുപ്പീസൊക്കെ ഇട്ടാലും കുഴപ്പമില്ല, തുടക്കക്കാരെന്നുള്ള നിലയിൽ. പിന്നെ മുന്നോട്ട് പോകുന്നതനുസരിച്ച് നമുക്ക് അതനുസരിച്ച് കൂട്ടിയെടുക്കാവുന്നതാണ്.